Hello, Achuzz Dream പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു അടയാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിത് ഒരു കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ഇടാം. ഞാൻ കുറച്ച് പുട്ടിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പ് ചേർക്കാം. കാൽ സ്പൂണ് ഏലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് പഴമാണ്. ഇതുകൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായി അടിച്ചെടുക്കണം. ചെറുപഴം എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് റോബസ്റ്റ് പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്കിത് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഈ രണ്ട് വെള്ളം നമുക്ക് ഒന്ന് നല്ലോണം ഉരുക്കിയെടുക്കണം. രണ്ടെണ്ണേ എടുക്കുന്നുള്ളൂ. പഴത്തിന് മധുരമുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് മധുരം ചേർത്താൽ മതി. അങ്ങനെ ഇത് ഉരുകി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഈ ഉരുക്കിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി കുഴച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് വാട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ നിറച്ച് നമുക്ക് മാവ് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാം. ഇത് കറുപ്പേൻ്റെ ഇലയാണെങ്കിൽ പൊളിയാവേനു, പക്ഷെ എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വാഴയിലയിലാണ് ആക്കുന്നത്.
നമുക്കിത് അടപ്പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം ഗൈസ്. നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഗൈസ് നമുക്ക് തുറന്ന് നോക്കാം. അസലായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.